aghishma vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനലിലേക്ക് വരുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നത്, ജസ്റ്റ് സബ് ചെയ്തതിന് ശേഷം മാത്രം കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. അപ്പം നമ്മൾ മുമ്പിട്ട വീഡിയോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയെന്ന് വിചാരിക്കുന്നു. ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്കിൻ കെയർ, അതേപോലെ ഹെയർ കെയർ ടിപ്സ്, അങ്ങനത്തെയൊക്കെ ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തത് സ്കിൻ കെയർ ആണ്. അപ്പം നിങ്ങളെന്തായാലും പോയി കാണുക. അപ്പം നമ്മുടെ ടാൻ റിമൂവൽ പോരാത്തതിനും വൈറ്റനിങ്ങിനും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കും കൊണ്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. എന്നും ചെയ്യുന്ന മെത്തേഡല്ല, ഇന്ന് ചെറിയ വ്യത്യാസം വരുത്തിയിട്ടാണ് നമ്മൾ ചെയ്തത്. വ്യത്യാസം വരുത്തുന്നതിനനുസരിച്ച് അതിനുള്ള ബെനിഫിറ്റും ഉണ്ടായിരിക്കും. അപ്പം എന്തായാലും ട്രൈ ചെയ്യുന്നത് നമ്മൾ ഓരോ പാക്കും നമ്മൾ റിസൾട്ട് ഞാൻ ചെയ്ത് നോക്കി. പിന്നെ ആക്ട്രസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അല്ലാത്തതൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉള്ളതാണ് അധികവും നിങ്ങളുടെ അടുത്ത് പറയുന്നത്, അല്ലാതെ വെറുതെ പറയുന്നതല്ല. റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ റിസൾട്ട് ഉണ്ടെന്ന് പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഇച്ചിരി അരിപ്പൊടി, ഒരു 2 സ്പൂൺ അരിപ്പൊടി എടുത്തോ. നമുക്ക് 2 ദിവസമോ 3 ദിവസമോ വെച്ച് യൂസ് ചെയ്യണമെങ്കിൽ 2 സ്പൂൺ അരിപ്പൊടി, അതിലേക്ക് കുറച്ച് മിൽക്ക്. ഇനി മിൽക്ക് പറ്റാത്തവർക്കുണ്ടെങ്കിൽ പച്ചവെള്ളമായാലും യൂസ് ചെയ്യാം കേട്ടോ. അതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നതിന് ശേഷം നമ്മൾ കോഫി പൗഡറില്ലേ, നമ്മുടെ ബ്രൂ നെസ്കഫേ പോലത്തെ, അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം അത് നല്ല റേറ്റ് കൂടുതലല്ലെന്ന് വിചാരിച്ച് നിങ്ങൾ മറ്റേത് മേടിച്ചിട്ട് കാര്യമില്ല, ഇത് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതെന്താ വെച്ചാൽ 5 രൂപയുടെ 2 രൂപയുടെ ചെറിയ സ്മോൾ പാക്കറ്റില്ലേ, അത് വാങ്ങി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ കസ്തൂരി മഞ്ഞൾ, നിങ്ങളുടെ കയ്യിൽ ഏത് കസ്തൂരി മഞ്ഞളാണോ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യുക കേട്ടോ. എൻ്റെ കയ്യിലുള്ള ഇതാണ്, അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യുന്നു. ഞാൻ മിൽക്ക് മാത്രമല്ല യൂസ് ചെയ്യുന്നത്, ഇതിൽ കുറച്ച് വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് എൻ്റേത് നല്ല ഓയിലി സ്കിന്നാണ്, അതുകൊണ്ട് തന്നെ മിൽക്ക് മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് എന്ത് ചെയ്യും, പിമ്പിൾസ് പൊന്തും. പിമ്പിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കൂടി ഒരു റെമഡിയാണിത്. ഫസ്റ്റ് ഓഫ് ഓൾ പറയട്ടെ, ഇത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. നമ്മൾ ഒറ്റ യൂസിൽ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് നമ്മുടെ കവിളിലൊക്കെ ഒരു ബ്ലഷ് ചെയ്തൊരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു പാക്കാണ്. അപ്പോൾ അത് സിമ്മിലിട്ട് നമ്മൾ നന്നായിട്ട് സിമ്മിലിട്ടിട്ടാണ് വറ്റിക്കേണ്ടത്, അല്ലാതെ ഓവർ തീയാക്കി പെട്ടെന്ന് കരിച്ചെടുക്കരുത്. ഓക്കെ, നന്നായിട്ട് കുറുക്കിയെടുക്കുക, അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, മിൽക്കാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്, വെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അപ്ലൈ ചെയ്യാം. ഫേസിൽ വല്ല മേക്കപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക കേട്ടോ. ഒരു ഇത് കുറച്ച് തിക്കായിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടി ലൂസ് കൺസിസ്റ്റൻസിയിൽ ഓഫാക്കാം കേട്ടോ. ഞാനത് കുറച്ച് തിക്കായി പോയിട്ടുണ്ട്. നമ്മൾ ഒരു 2 രൂപയുടെ പാക്കറ്റാണെങ്കിൽ മൊത്തം കേട്ടോ, 5 രൂപയുടെ ആണെങ്കിൽ അത്ര ഇടണ്ട, അതിൻ്റെ പകുതി ഇട്ടാൽ മതി. എൻ്റേത് പറ്റ കുറഞ്ഞു പോയി കേട്ടോ.
നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഫേസിൽ മാത്രമല്ല കഴുത്തിലും അപ്ലൈ ചെയ്യണം. കഴുത്തിൽ ചെവിയിലൊക്കെ അപ്ലൈ ചെയ്യണം. ടാൻ ഉള്ളിടത്തൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം സെമി ഡ്രൈ ആയിട്ടുണ്ട്. ഏറി വന്നൊരു 10 മിനിറ്റ് 20 മിനിറ്റ്, അതിൽ കൂടുതൽ വെക്കണ്ട കേട്ടോ. ഏകദേശം സെമി ഡ്രൈ ആയിട്ടുണ്ട്. ഓവർ ഡ്രൈ ആക്കരുത് നിങ്ങൾ. അപ്പോൾ നമ്മൾ കൈ വെച്ച് തുടച്ചപ്പോൾ തന്നെ എന്തോരം ടാന് പോയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ നോക്കൂ. നന്നായിട്ട് ടാൻ റിമൂവ് ആയിട്ടുണ്ട്. ടാനെന്ന് മാത്രമല്ല, നമുക്കൊരു സ്കിന്നിലൊരു ഗ്ലോ വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം എഫക്റ്റ് ഉണ്ട് എൻ്റെ സ്കിന്നിന്. ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അത്രയ്ക്ക് എഫക്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണത് കേട്ടോ. അപ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം എത്രത്തോളം സ്കിന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക്.